എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഇന്ത്യൻ ഭൂമിശാസ്ത്രത്തിലെ അടിസ്ഥാനമായിട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കുറേ വസ്തുതകളാണ്. PSC പരീക്ഷകളിൽ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ചോദിച്ചുകൊണ്ടിരിക്കുന്ന വസ്തുതകളും അതിലുപരി ഇനി ചോദിക്കാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസും ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു സെക്ഷനാണിത്. ആദ്യത്തെ ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. രേഖാംശ മൂല്യം പരിശോധിക്കുമ്പോൾ ഇന്ത്യയുടെ കിഴക്കേ അറ്റവും പടിഞ്ഞാറേ അറ്റവും തമ്മിൽ ഏതാണ്ട് എത്ര ഡിഗ്രിയുടെ വ്യത്യാസമുണ്ട്? രേഖാംശ മൂല്യം പരിശോധിക്കുമ്പോൾ ഇന്ത്യയുടെ കിഴക്കേ അറ്റവും പടിഞ്ഞാറേ അറ്റവും തമ്മിൽ ഏതാണ്ട് എത്ര ഡിഗ്രിയുടെ വ്യത്യാസമുണ്ട്? 30 ഡിഗ്രിയുടെ വ്യത്യാസമാണ് ഉള്ളത്. ഇന്ത്യയുടെ തെക്കേ അറ്റവും വടക്കേ അറ്റവും തമ്മിൽ അക്ഷാംശീയ വ്യാപ്തിയിലുള്ള വ്യത്യാസവും 30 ഡിഗ്രി തന്നെയാണ്. അപ്പോൾ രേഖാംശീയ വ്യാപ്തിയിലുള്ള വ്യത്യാസം ചോദിച്ചാലും അക്ഷാംശീയ വ്യാപ്തിയിലുള്ള വ്യത്യാസം ചോദിച്ചാലും എത്ര തന്നെയാണ്? 30 ഡിഗ്രി തന്നെയാണ് എന്ന് ഓർത്ത് വയ്ക്കുക. ഓക്കെ, ഇന്ത്യയുടെ മാനക രേഖാംശമായി തിരഞ്ഞെടുത്തിട്ടുള്ളത് ഏതാണ്? 82 ഡിഗ്രി 30 മിനിറ്റ് കിഴക്കൻ രേഖാംശമാണ്. മാനക രേഖാംശം ഏതാണ്? 82 ഡിഗ്രി 30 മിനിറ്റ് കിഴക്കൻ രേഖാംശം. ഇന്ത്യൻ മാനക സമയം ഗ്രീനിച്ച് മാനക സമയത്തേക്കാൾ എത്ര മിനിറ്റ് മുന്നിലാണ്? 5 മണിക്കൂറും 30 മിനിറ്റും. എത്രയാണ്? 5.5 മണിക്കൂർ മുന്നിലാണ്. ഇന്ത്യയിലെ താഴ്ന്നുപോയ സമതലങ്ങൾക്ക് ഉദാഹരണം ഏത്? പശ്ചിമ തീര സമതലങ്ങളാണ്. ഏതാണ്? പശ്ചിമ തീര സമതലങ്ങളാണ്. ഇന്ത്യയിലെ താഴ്ന്നുപോയ സമതലങ്ങൾക്ക് ഉദാഹരണം ഏതാണ്? പശ്ചിമ തീര സമതലങ്ങളാണ്. ഇന്ത്യയുടെ പശ്ചിമ തീര സമതലത്തിലെ പ്രധാനപ്പെട്ട തുറമുഖങ്ങൾ ഏതെല്ലാം? കാണ്ട്ല, മസഗോൺ, ജവഹർലാൽ നെഹ്റു തുറമുഖം, നവഷേവ, മർമഗോവ, മംഗളൂരു, കൊച്ചി. ഇന്ത്യയുടെ പശ്ചിമ തീര സമതലത്തിലെ പ്രധാനപ്പെട്ട തുറമുഖങ്ങൾ ഏതൊക്കെയാണ്? കാണ്ട്ല, മസഗോൺ, ജവഹർലാൽ നെഹ്റു തുറമുഖം, നവഷേവ, മർമഗോവ, മംഗളൂരു, കൊച്ചി. വടക്ക് ഗുജറാത്ത് തീരം മുതൽ തെക്ക് കേരള തീരം വരെ വ്യാപിച്ചു കിടക്കുന്ന തീരസമതലമാണ് പശ്ചിമ തീര സമതലം. കച്ച് കടിയവാട് തീരസമതലം തീരം ഏത് സംസ്ഥാനത്താണ്? കച്ച് കട്ടിയവാട് എന്ന് പറയുന്നത് ഗുജറാത്തിലാണ് കേട്ടോ. പശ്ചിമ തീര സമതലത്തിന്റെ പ്രധാന ഭാഗങ്ങൾ ഏതൊക്കെയാണ്? കച്ച് കട്ടിയവാട് തീരം, കൊങ്കൺ തീരം, മലബാർ തീരം. ഏതൊക്കെയാണ്? കച്ച് കട്ടിയവാട് തീരം, കൊങ്കൺ തീരം, മലബാർ തീരം. ഇത് പശ്ചിമ തീരസമതലത്തിന്റെ ഭാഗങ്ങളാണ്. ഏതു തീരസമതലത്തിലൂടെ ഒഴുകുന്ന നദികളാണ് ഡെൽറ്റകൾക്ക് രൂപം നൽകാത്തത്? അത് പശ്ചിമ തീരസമതലത്തിലൂടെ ഒഴുകുന്ന നദികളാണ് ഡെൽറ്റകൾക്ക് രൂപം നൽകാത്തത്. രൂപം നൽകുന്നത് പൂർവ്വതീര സമതലത്തിലൂടെ ഒഴുകുന്ന നദികളായിരിക്കും. ഓക്കെ, ഉയർത്തപ്പെട്ട തീരത്തിന് ഉദാഹരണമായ ഇന്ത്യയിലെ തീരസമതലമാണ് കിഴക്കൻ തീരസമതലം. ഉയർത്തപ്പെട്ട തീരത്തിന് ഉദാഹരണമായ ഇന്ത്യയിലെ തീരസമതലമാണ് കിഴക്കൻ തീരസമതലം. വിശാലമായ ഡെൽറ്റകൾ കാണപ്പെടുന്ന ഇന്ത്യയിലെ തീരസമതലം ഏതാണ്? കിഴക്കൻ തീരസമതലമാണ്. റീച്ചസ് ദ്വീപസമൂഹം, ലാബ്രിന്ത് ദ്വീപസമൂഹം എന്നിവ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ബംഗാൾ ഉൾക്കടലിലാണ് കേട്ടോ. ഏതൊക്കെയാണ്? റിച്ചീസും ലാബ്രിന്തും എവിടെയാണ്? ബംഗാൾ ഉൾക്കടലിലാണ്. സമുദ്രാന്തർ പർവ്വതങ്ങളുടെ ഉയർന്നു നിൽക്കുന്ന ഭാഗങ്ങളെന്ന് വിശ്വസിക്കപ്പെടുന്ന ദ്വീപുകളേവ? ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളാണ്. സമുദ്രാന്തർ പർവ്വതങ്ങളുടെ ഉയർന്നു നിൽക്കുന്ന ഭാഗങ്ങളെന്ന് വിശ്വസിക്കുന്ന ദ്വീപുകളാണ് എന്ന് പറയുന്നത് ആൻഡമാൻ നിക്കോബാർ ദ്വീപുകൾ എന്ന് പറയുന്നത്. ആൻഡമാൻ നിക്കോബാർ ദ്വീപ സമൂഹങ്ങളെ വേർതിരിക്കുന്ന കടലാണ് ഏത്? 10 ഡിഗ്രി ചാനൽ എന്ന് പറയുന്നത്. ആൻഡമാൻ ദ്വീപ സമൂഹങ്ങളിൽ ഉൾപ്പെടുന്ന ഇന്ത്യയിലെ ഏക സജീവ അഗ്നിപർവ്വതമാണ് ബാരൻ ദ്വീപ്. ഏതാണ്? ബാരൻ ദ്വീപ്. സാഡിൽ കൊടുമുടി സ്ഥിതി ചെയ്യുന്ന എവിടെയാണ്? ഉത്തര ആൻഡമാനിലാണ് സാഡിൽ കൊടുമുടി സ്ഥിതി ചെയ്യുന്നത്. അടുത്തത്, ഇന്ത്യയുടെ ഏറ്റവും തെക്കേ അറ്റമായ ഇന്ദിരാ പോയിന്റ് ഏത് ദ്വീപ സമൂഹത്തിന്റെ ഭാഗമാണ്? നിക്കോബാർ ദ്വീപുകളുടെ ഭാഗമാണ് ഏതെന്ന് പറയുന്നത്? ഇന്ദിരാ പോയിന്റ് എന്ന് പറയുന്നത്. അടുത്തത്, പവിഴപ്പുറ്റുകളാൽ നിർമ്മിതമായ ഇന്ത്യയിലെ ദ്വീപുകളാണ് ലക്ഷദ്വീപ്. ലക്ഷദ്വീപ് സമൂഹത്തിലെ ആകെ ദ്വീപുകൾ 36 എണ്ണമാണ്. ടിബറ്റിലെ മാനസ സരോവർ തടാകത്തിൽ നിന്ന് ഉത്ഭവിക്കുന്ന പ്രമുഖ നദിയാണ് സിന്ധു നദി. സിന്ധു നദിയുടെ ഏകദേശ നീളമെന്ന് പറയുന്നത് 2880 കിലോമീറ്ററാണ്. സിന്ധു നദിയുടെ ഏകദേശ നീളം 2880 കിലോമീറ്ററാണ്. സിന്ധു നദി എത്ര ദൂരം ഇന്ത്യയിലൂടെ ഒഴുകുന്നു എന്ന് ചോദിച്ചാൽ അത് 709 കിലോമീറ്ററാണ് ഇന്ത്യയിലൂടെ ഒഴുകുന്നത്. ടോട്ടൽ എത്രയാണ്? 2880 കിലോമീറ്ററാണ്. പക്ഷേ ഇന്ത്യയിലൂടെ അത് 709 കിലോമീറ്ററാണ് ഇന്ത്യയിലൂടെ ഒഴുകുന്നത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ നദിയാണ് ഏതെന്ന് പറയുന്നത്? ഗംഗാ നദി അല്ലേ? ഗംഗാ നദിയുടെ നീളം എത്രയാണ്? 2500 കിലോമീറ്ററാണ്. ഏത് നദിയുടെ ഉത്ഭവ സ്ഥാനമാണ് ടിബറ്റിലെ ചുമയുങ് ഹിമാനി എന്ന് പറയുന്നത്? ചുമയുങ്തുങ് ഹിമാനി ബ്രഹ്മപുത്രയുടെ എന്താണ് ഉത്ഭവ സ്ഥാനമാണ്. ബ്രഹ്മപുത്ര നദിയുടെ നീളം 2900 ബ്രഹ്മപുത്ര നദി എത്ര ദൂരം ഇന്ത്യയിലൂടെ ഒഴുകുന്നു? അത് 725 കിലോമീറ്ററാണ് ഇന്ത്യയിലൂടെ ഒഴുകുന്നത്. സിന്ധു നദിയാണെങ്കിൽ 709, ബ്രഹ്മപുത്ര 725 കിലോമീറ്ററുമാണ് ഇന്ത്യയിലൂടെ ഒഴുകുന്നത്. ടിബറ്റിൽ സാങ്പോ എന്നറിയപ്പെടുന്ന നദിയാണ് ഏത്? ബ്രഹ്മപുത്ര. ടിബറ്റിൽ സാങ്പോ എന്നും ബംഗ്ലാദേശിൽ ജമുന എന്നുമൊക്കെ അറിയപ്പെടുന്നത് ഏതാണ്? ബ്രഹ്മപുത്രയാണ്. അപ്പോൾ ടിബറ്റിൽ സാങ്പോ എന്നറിയപ്പെടുന്നു, ബംഗ്ലാദേശിൽ ജമുന എന്നും എന്തറിയപ്പെടുന്നു? ബ്രഹ്മപുത്ര അറിയപ്പെടുന്നു. താർ മരുഭൂമിയുടെ ഏറിയ ഭാഗങ്ങളും ഏത് സംസ്ഥാനത്താണ്? അത് രാജസ്ഥാനിലാണ്. രാജസ്ഥാനിലെ പ്രധാന കാർഷിക വിളകളാണ് ബജ്ര, ജോവർ എന്നിവ. ഇന്ത്യയിലെ ഏറ്റവും ജനനിബിഡമായിട്ടുള്ള പ്രദേശമാണ് ഉത്തര മഹാസമതലം. പഞ്ചാബിലെ പഞ്ചനദികൾ ഏത് നദിയുടെ പോഷക നദികളാണ്? സിന്ധുവിൻ്റെ പോഷക നദികളാണ്. ഗംഗാ നദിയുടെ ഉത്ഭവസ്ഥാനമായി അറിയപ്പെടുന്നതാണ് ഗംഗോത്രി ഹിമാനിയിലെ ഗോമുഖ് ഗുഹ. ഏതാണ്? ഗംഗോത്രി ഹിമാനിയിലെ ഗോമുഖ് ഗുഹയിൽ നിന്നാണ് ഗംഗാ നദി ഉത്ഭവിക്കുന്നത്. എത്ര ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലായാണ് വ്യാപിച്ചു കിടക്കുന്നതാണ് ഉത്തര മഹാസമതലം? 7 സംസ്ഥാനങ്ങളിലായിട്ടാണ് വ്യാപിച്ചു കിടക്കുന്നത്. 3 വശങ്ങളും സമുദ്രത്താൽ ചുറ്റപ്പെട്ട ഭൂവിഭാഗമാണ് ഉപദ്വീപ്. ലോകത്തിലെ തന്നെ ഏറ്റവും വിസ്തൃതമായ എക്കൽ സമതലങ്ങളിലൊന്നായ ഉത്തരമഹാസമതലത്തിൻ്റെ ഏകദേശ വിസ്തൃതി എത്രയാണ്? ഏതാണ്ട് 7 ലക്ഷം ചതുരശ്ര കിലോമീറ്ററാണ്. ഉത്തരമഹാസമതലം അറിയപ്പെടുന്ന മറ്റൊരു പേരാണ് സിന്ധു ഗംഗ ബ്രഹ്മപുത്ര സമതലം. എന്താണ്? സിന്ധു ഗംഗ ബ്രഹ്മപുത്ര സമതലം. ഉത്തരമഹാസമതലത്തിൻ്റെ ഭാഗമായ പഞ്ചാബ് ഹരിയാന സമതലത്തിന് രൂപം നൽകുന്ന നദീവ്യൂഹം ഏതാണ്? സിന്ധുവും പോഷക നദികളുമാണ് കേട്ടോ. ഉത്തരമഹാസമതലത്തിന്റെ ഭാഗമായ പഞ്ചാബ് ഹരിയാന സമതലത്തിന് രൂപം നൽകുന്ന നദീവ്യൂഹമാണ് സിന്ധുവും പോഷക നദികളും. രാജസ്ഥാനിലെ മരുസ്ഥലി ബാഗർ സമതലത്തിന് രൂപം നൽകുന്ന നദികളാണ് ലൂണി, സരസ്വതി നദികൾ. മരുസ്ഥലി ബാഗർ സമതലത്തിന് രൂപം നൽകുന്ന നദികൾ ഏതൊക്കെയാണ്? ലൂണി, സരസ്വതി നദികളാണ്. ഉത്തരമഹാസമതലത്തിന്റെ ഭാഗമായ മറ്റ് രണ്ട് സമതലങ്ങളാണ് ഗംഗാ സമതലവും ബ്രഹ്മപുത്ര സമതലവും. ബ്രഹ്മപുത്ര സമതലത്തിന്റെ ഏറിയ ഭാഗവും സ്ഥിതി ചെയ്യുന്ന പ്രദേശമാണ് അസം. ഇന്ത്യയുടെ ധാന്യപ്പുര എന്നറിയപ്പെടുന്ന ഭൂപ്രദേശമാണ് ഉത്തരമഹാസമതലം. ഉത്തരമഹാസമതലത്തിലെ പ്രധാന കാർഷിക വിളകൾ ഏതൊക്കെയാണ്? ഗോതമ്പ്, ചോളം, നെല്ല്, കരിമ്പ്, പരുത്തി, പയറുവർഗ്ഗങ്ങൾ എന്നിവയാണ്. ഉത്തരമഹാസമതലത്തിന്റെ ഏത് ഭാഗത്താണ് താർ മരുഭൂമി സ്ഥിതി ചെയ്യുന്നത്? പടിഞ്ഞാറ് ഭാഗത്തായിട്ടാണ് താർ മരുഭൂമി സ്ഥിതി ചെയ്യുന്നത്. ഈർപ്പം തീരെയില്ലാത്ത ലവണാംശമുള്ള മണ്ണ് കാണപ്പെടുന്ന എവിടെയാണ്? മരുഭൂമിയിലാണ് അങ്ങനെ ഈർപ്പം തീരെയില്ലാതെ ലവണാംശമുള്ള മണ്ണ് കാണപ്പെടുന്നത്. ഹിമാലയൻ മേഖലയിൽ സമുദ്രനിരപ്പിൽ നിന്നും 1000 മുതൽ 2000 വരെ മീറ്റർ ഉയരത്തിൽ വളരുന്ന വൃക്ഷങ്ങളാണ് ഓക്ക്, ചെസ്റ്റ്നട്ട്, മേപ്പിൾ. ഏതൊക്കെയാണ്? ഓക്ക്, ചെസ്റ്റ്നട്ട്, മേപ്പിൾ. ഹിമാലയൻ മേഖലയിൽ 2000 മീറ്ററിലധികം ഉയരത്തിൽ കാണപ്പെടുന്ന സ്തൂപികാഗ്രിക വൃക്ഷങ്ങൾ ഏവ? ദേവദാരു, സ്പ്രൂസ്. ഏതൊക്കെയാണ് ഹിമാലയൻ മേഖലയിൽ 2000 മീറ്ററിലധികം ഉയരത്തിൽ കാണപ്പെടുന്ന സ്തൂപികാഗ്ര വൃക്ഷങ്ങൾ ഏവ? ദേവദാരു, സ്പ്രൂസ്. ഇന്ത്യൻ ഫലകം, യുറേഷ്യൻ ഫലകം എന്നിവയുടെ കൂട്ടിമുട്ടലിന്റെ ഫലമായി ഇവയ്ക്കിടയിലുണ്ടായിരുന്ന തെതിസ് സമുദ്രത്തിന്റെ അടിത്തട്ട് സമ്മർദ്ദത്താൽ മടങ്ങി ഉയർന്നു രൂപപ്പെട്ടുവെന്ന് കരുതപ്പെടുന്ന പർവ്വതനിര ഏതാണ്? ഹിമാലയം. ഏതൊക്കെയാണ്? ഇന്ത്യൻ ഫലകം, യുറേഷ്യൻ ഫലകം എന്നിവയുടെ കൂട്ടുമുട്ടലിന്റെ ഫലമായി ഇവയ്ക്കിടയിലുണ്ടായിരുന്ന തെതിസ് സമുദ്രത്തിന്റെ അടിത്തട്ട് സമ്മർദ്ദത്താൽ മടങ്ങി ഉയർന്ന് രൂപപ്പെട്ടുവെന്ന് കരുതപ്പെടുന്ന പർവ്വതനിര ഏതാണ്? ഹിമാലയമാണ്. പൂർവാചൽ എന്നും അറിയപ്പെടുന്നത് എന്താണ്? കിഴക്കൻ മലനിരകളാണ്. കിഴക്കൻ മലനിരകളുടെ സമുദ്രനിരപ്പിൽ നിന്നുമുള്ള ശരാശരി ഉയരം എത്രയാണ്? 500 മുതൽ 3000 വരെ മീറ്റർ ആയിരുന്നു ഇതെന്ന് പറയുന്ന കിഴക്കൻ മലനിരകളുടെ സമുദ്രനിരപ്പിൽ നിന്നുള്ള ഉയരം. ലോകത്തിലെ ഏറ്റവും അധികം മഴ ലഭിക്കുന്ന പ്രദേശങ്ങളിലൊന്നായ ചിറാപുഞ്ചി സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? കിഴക്കൻ മലനിരകളിലാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്ത്യൻ ഭൂപ്രകൃതി എന്ന് പറയുന്നത്. ഇതുകൊണ്ടൊന്നും തീർന്നില്ല, ഇനിയും നമുക്ക് ധാരാളം ഇന്ത്യൻ ഭൂപ്രകൃതിയിൽ പഠിക്കാനുണ്ട്. അപ്പോൾ ഇതൊക്കെ എന്തായാലും അടിസ്ഥാനമായിട്ട് നിങ്ങൾ എല്ലാവരും അറിഞ്ഞിരിക്കേണ്ടതാണ്. അപ്പോൾ ഇതൊന്നും ഒന്നുപോലും വിട്ടുപോകാതെ എല്ലാ പോയിന്റും പഠിച്ചു വയ്ക്കുക. ഇനിയുള്ള എക്സാമുകൾക്ക് എന്തായാലും ഉപകാരപ്പെടും. ഇന്ത്യൻ ഭൂപ്രകൃതിയുടെ ഒരു ക്വസ്റ്റ്യൻ ഇല്ലാത്ത ഒരു ക്വസ്റ്റ്യൻ പേപ്പർ പോലും PSCക്ക് ഉണ്ടാവില്ല. ഓക്കെ, അപ്പോൾ എന്തായാലും നല്ല ഭംഗിയായിട്ട് പഠിക്കുക. അടുത്ത വീഡിയോയിൽ അടുത്തൊരു ടോപ്പിക്കുമായിട്ട് കാണാം. Thank.